Hi all, welcome to Blasters Arena. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു I S L ക്ലബ്ബായ മുഹമ്മദൻ എസ്സിക്ക് ഫിഫയുടെ ഒരു ബാൻ ലഭിച്ചത്. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. എന്തെന്നാൽ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു ഇവരുടെ മാനേജ്മെൻറ്റ് അനുഭവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പല താരങ്ങളുടെയും സാലറി അവർ നൽകിയിരുന്നില്ല. കൂടാതെ പരിശീലകർക്കും സാലറി ലഭിച്ചിരുന്നില്ല. പലരും ക്ലബ്ബ് വിട്ട് പുറത്തു പോയിരുന്നു. തുടർന്ന് ഫിഫയെ ഇവർ സമീപിക്കുകയും ചെയ്തു. അതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ബാൻ ലഭിച്ചത്. ആ ബാനിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ അവർക്കൊരു ആശ്വാസം വന്നിട്ടുണ്ട്. അതായത് ബാൻ ഇപ്പോൾ ഫിഫ മാറ്റിയിട്ടുണ്ട്. നയൻറ്റീൻ സ്റ്റോപ്പേജിൻ്റെ ധനഞ്ജയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇനി മുതൽ പുതിയ താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ മുഹമ്മദൻ എസ്സിക്ക് സാധിക്കും എന്നുള്ളതാണ്. പുതിയ താരങ്ങളെ കൊണ്ടുവരാൻ അവർക്ക് സാധിക്കും. ബാൻ ഉണ്ടായിരുന്ന സമയത്ത് പുതിയ താരങ്ങളെ കൊണ്ടുവരാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. ഇതുവരെ കൊടുക്കാനുണ്ടായിരുന്ന എല്ലാ സാലറിയും അതുപോലെ തന്നെ പേയ്മെൻറ്റും ഒക്കെ ഇപ്പോൾ Muhammaden S C കൊടുത്തു തീർത്തിട്ടുണ്ട്. ഇതോടുകൂടിയാണ് ഫിഫയുടെ ബാൻ ഇപ്പോൾ ഉയർത്തപ്പെട്ടിട്ടുള്ളത്. ഏതായാലും പുതിയ I S L സീസണിന് മുന്നേ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ മുഹമ്മദൻ എസ്സിക്ക് സംഭവിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.